എത്ര നാളായി ഇങ്ങനെ ആയിട്ട്?
മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി. മൂന്ന് വർഷമായിട്ട് നടക്കാൻ പറ്റത്തില്ലായിരുന്നു.
ഇല്ല ഇല്ല.
അപ്പോൾ മൂന്ന് വർഷമായിട്ട് നടക്കാൻ പറ്റാത്ത ആളിപ്പം നടന്നത്.
അതെ.
ചെറിയ ശരിക്കും പറഞ്ഞാൽ നാടെവിടാ?
തൃശ്ശൂർ.
തൃശ്ശൂർ അല്ലേ? ചെന്നൈയിൽ ബിസിനസ്സാണ്.
ആ.
ഓക്കെ,
അവൻ്റെ വയറ്റിൽ കിട കലപ്പാല് സഹിതം പുറത്തു വരും.
പുറത്തു വരും.
എൻ്റെ പണ്ട് തൊട്ടുള്ള ചികിത്സ അടി ചികിത്സയാണ്.
അടിച്ചികിത്സയാണ്. ഇപ്പൊ കേരളം. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്ന തമിഴ്നാട്ടിലെ തെങ്കാശി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഏകദേശം മുപ്പത്തിയഞ്ച് കിലോമീറ്റർ മാറി ആലങ്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ വരാനുണ്ടായ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര വേദന. വേ വേദന എന്ന് പറഞ്ഞാൽ എനിക്ക് ഓൾറെഡി എൻ്റെ കാല് ഹിപ്പ് റീപ്ലേസ് സർജറി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. അതോടൊപ്പം എൻ്റെ ഒരു സൈഡ് നടുവിന് ഭയങ്കര വേദന. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞു, ഇല്ലേ ഇങ്ങനെ സ്ഥലത്ത് ആലങ്കുളത്തൊരു ഒരു അതായത് ഒരു നാച്ചുറോപ്പ സീനിയർ നാച്ചുറോപ്പതിസ്റ്റായിട്ടുള്ള ഒരു പാരമ്പര്യ ആയുർവേദ സിദ്ധ വൈദ്യനുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് പോയി ഒന്ന് കണ്ടു നോക്ക്. ചിലപ്പോൾ പുള്ളിക്കാരൻ ഈ നാഡിയൊക്കെ പിടിച്ചിട്ടാണ് പുള്ളി ചികിത്സയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഡോക്ടറുണ്ട്. ഞാനിവിടെ വന്ന് ഡോക്ടറെ കണ്ടു. കുറച്ച് മുന്നെയാണ് വന്ന് വന്ന് ഡോക്ടറെ കണ്ടു കണ്ട് കുറച്ച് കാര്യങ്ങൾ ഡോക്ടർ പറയും. അപ്പോൾ ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ കിളി പോയി. കിളി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കേരളത്തിൻ്റെ എന്നല്ല വേൾഡിൽ നിന്ന് വരെയാണ് ഇവിടെ ആൾക്കാർ വന്ന് ചികിത്സയ്ക്ക് വരുന്നത്. പക്ഷേ ഇത് അധികം ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയല്ല. അപ്പോൾ ഞാനൊരു യൂട്യൂബറായിട്ട് ഇവിടെ വന്നപ്പോൾ നമ്മൾ പത്ത് പേർക്ക് പ്രയോജനപ്പെടുന്ന ഒരു കാര്യം ചെയ്തില്ലെങ്കിൽ അത് മോശമല്ലേ. അപ്പോൾ എന്താ നമുക്ക് ആ ഡോക്ടറെ ഒന്ന് പരിചയപ്പെടുത്തി ഈ സ്ഥാപനത്തെ ഒന്ന് പരിചയപ്പെടുത്തി ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ല കേട്ടോ. കാര്യം വേദനയുള്ളവനെ വേദനയുടെ വില അറിയത്തുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ നമുക്ക് ഡോക്ടറെ പരിചയപ്പെട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം. ഓക്കെ. അപ്പോൾ എൻ്റെ നാടി പിടിച്ചു നോക്കിയിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. ഇനി എന്തെല്ലാം ട്രീറ്റ്മെൻറ്റിലേക്ക് നമുക്ക് പോകേണ്ടി വരും?
അദ്ദേഹത്തിന് ഇപ്പം അടി ഇടി ചതവ് ആഘാ ആഘാതം ഏറ്റല്ലേ അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത്.
ഏറ്റവും ആന്ന് ആന്ന് ആന്ന്
അപ്പം ഇപ്പം ഇദ്ദേഹം ഇവിടെ കയറി വരുമ്പം നിറയെ ഒരു കോഴിയെ കണ്ടില്ലേ, കരിങ്കോഴി.
കോഴി കണ്ടു. ആ കരിങ്കോഴി. ആ
അപ്പം അത് വെച്ചുള്ള ചികിത്സ ഞങ്ങൾ പാരമ്പര്യ ചികിത്സയാണ് ചെയ്യുന്നത്.
പാരമ്പര്യ.
ഇത്തരത്തിലുള്ള സ്ട്രോക്കായിട്ട് വരുന്നവരുണ്ട്.
ആ ആ
വന്നു കഴിയുമ്പോൾ ഞങ്ങളുടെ ഇവിടെ സ്ട്രോക്കിനുള്ള ആയുർവേദ ഡോക്ടർമാരുണ്ട്.
ഓക്കെ.
ഞാൻ സി ഒരു നാച്ചുറോപ്പതിസ്റ്റാണ്, അത് പാരമ്പര്യ വൈദ്യമാണ്.
ആ ആ
അപ്പം ഞാൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ കൈപ്പനരഞ്ചി എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്, കൈപ്പനരഞ്ചി.
ആ കൈപ്പനാലഞ്ച്. ആ
അപ്പം ഈ മരുന്ന് എടുത്തോണ്ട് ഇത് എടുക്കുകയെന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഏഴ് രാത്രി ഏഴ് മണിയാകുമ്പോഴാണ് ഞാൻ പോകുന്നത്.
ആ ആ ആ ആ
ഇവിടുന്ന് ഒരു അഞ്ച് മണിക്ക് പോകും, ഒരു ഏഴര ആകുമ്പോൾ അവിടെ ചെല്ലും, മരുന്നെടുക്കും. മരുന്ന് അവിടെ വെച്ച് തന്നെ ഇടിച്ച് അതിൻ്റെ നീരെടുത്ത് അപ്പോഴേ അത് കൊണ്ടുവന്ന് അത് അതികാലയിൽ രോഗികൾക്ക് അതിൻ്റെ കൂടെ മറ്റ് മരുന്നുകളും കൂടെ ചേർത്താണ് കൊടുക്കുന്നത്.
ആ ആ ആ കൊടുക്കുന്നത്
അതാണ് രാവിലെ ഈ രോഗികൾക്കെല്ലാം കൊടുക്കുന്ന ജ്യൂസ്.
ജ്യൂസ്. ആഹാ
ജ്യൂസ് രാവിലെ എല്ലാ രോഗികൾക്കും ഈ സ്ട്രോക്ക് പേഷ്യൻസിന് ഒരു ജ്യൂസ് കൊടുക്കും.
ആ ആ അതാണ് കൊടുക്കുന്നത് അല്ലേ?
ആ ജ്യൂസ് എന്ന് പറയുന്നത് അതാണ്.
Okay okay okay. ഈ സ്ട്രോക്ക് അല്ലാതെ വേറെ വേറെ
ഈ സ്ട്രോക്കിനോടനുബന്ധിച്ച് ഇവർക്ക് സംസാരശേഷി നഷ്ടപ്പെടുന്നവരുണ്ട്.
ആ ആ
അപ്പോൾ അവർക്ക് അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്. അവർക്ക് നമ്മൾ ഇവിടെ വിശ്വാസപ്രകാരമുള്ളവർക്കാണെങ്കിൽ ഇവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിൻ്റെ അവിടെ വെച്ച് നാവിലൊരു മരുന്ന് തേച്ച് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. ആ ആ ആ
അല്ലാത്തവർക്ക് എല്ലാവരും അവിടെ തന്നെ വന്ന് ഇത് വാങ്ങുന്നത്.
വാങ്ങുന്നത്. ആ ഹാ ഹാ ഹാ
പിന്നെ ആ മരുന്നും മറ്റു മരുന്നും കൊടുക്കുമ്പം കുട്ടികളെ കൊണ്ടുവരുന്നുണ്ട്.
ആ
ഇപ്പം ഇവിടെ തന്നെ ഒരു സ്റ്റാഫിൻ്റെ കുട്ടി സംസാരിക്കാത്തതുണ്ടായിരുന്നു.
ആ ആ
ആദ്യം ചികിത്സ അയാൾക്കാണ് ഇവിടെ വരുമ്പം ചെയ്യുന്നത്, പിന്നെ ആ കുട്ടിക്കാണ് ചെയ്യുന്നത്.
ഇവിടെ വന്ന് ആഹാ, ആള് ഇന്നും നമ്മുടെ കൂടെ തന്നെ അല്ലേ, സ്റ്റാഫായിട്ടല്ലേ?
സ്റ്റാഫുണ്ട്.
പിന്നെ വേറെ എന്തൊക്കെ, വേറെ ഈ സ്ട്രോക്ക് മാത്രമേ ചികിത്സയുള്ള വേറെ സോറിയാസിനുണ്ട്.
അല്ല, സോറിയാസിസിൻ്റെ
അതൊക്കെ ഭയങ്കര ഒരു കാര്യം, എങ്ങും ചെയ്യാത്ത ഒരു കാര്യം അല്ലേ?
ആ സോറിയാസിസിന് ഇതുപോലെ തന്നെ അടയ്ക്കാമണി എന്ന് പറയുന്ന, അതിപ്പോൾ ആരെങ്കിലും ചെയ്യുന്നോന്ന് എനിക്കറിയത്തില്ല.
അറിയില്ല. ആ
അപ്പം അതിൻ്റെ ഇല നിഴലുണക്കിയിട്ട്
ആ
നമ്മൾ ഒരു നെയ്യ് കാച്ചും.
നെയ്യാച്ചു. ആ
ആ നെയ്യാണ് സ്നേഹപാനത്തിന് കൊടുക്കുന്നത് ഇവിടെ.
സ്നേഹപാനത്തിന്
അടയ്ക്കാമണി അടയ്ക്കാമണിയൻ എന്ന് പറയുന്നതിൻ്റെ എല്ലാം നിഴലിൽ ഉണക്കിയെടുക്കും.
ആ
ഉണക്കിയെടുത്ത് പൊടിച്ചെടുത്തിട്ട് അത് ഇത്ര ഗ്രാം ചേർത്ത് കൊടുക്കും.
കൊടുക്കും അല്ലേ? പിന്നെ വേറൊരു കാര്യം ഞാൻ ചോദിച്ചിട്ടെ, അപ്പം രാവിലെ ഞാൻ ശരിക്കും പറഞ്ഞാൽ രാവിലെ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴല്ലോ എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. എൻ്റെ കൂട്ടുകാരെ വിളിച്ച് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്തിയത്. പക്ഷേ എന്താണ് ചെയ്യാൻ പോകുന്നത് ശരിക്കും ഒരു ഐഡിയ കിട്ടുന്നില്ല. ഇതൊരു വീടാണോ അതോ ഇനി ഹോസ്പിറ്റലാണോ? കാര്യം ബോർഡിനകത്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളും, അതായത് എന്നോട് വിളിച്ചു പറഞ്ഞ കൂട്ടുകാരൻ പറഞ്ഞ കാര്യങ്ങളും എൻ്റെ ഒരു ഡിഫറെൻ്റാണ്. അതെന്താ അങ്ങനെ ഒരു ഫോക്കസ്?
ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഒരു രോഗിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും?
ആ ആ ശരിയാണ്,
ഇപ്പം നിങ്ങളൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുക.
ആണോ?
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ജസ്റ്റ് ഒരു പനിയായിട്ടൊരു മൂന്ന് ദിവസം അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ ചെന്നൊന്ന് കുളിച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ആശ്വാസമാവും.
ആ ആശ്വാസമാവും. ആ
അപ്പം ഹോസ്പിറ്റലിൻ്റെ അന്തരീക്ഷത്തിൽ നിന്ന് മാറിയിട്ട് ഒരു വീടിൻ്റെ അന്തരീക്ഷം, അതാണ് ഈ ചെയ്യുന്നത്.
ആ
ഒരു ഇപ്പോൾ ഇവിടെ ഒരു വീട് മാതിരിയാണ്.
ഈ ചെയ്യുന്നു. ആ
ഈ ഇത് ഈ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ തന്നെ ഒരു വീട് മാതിരിയാണ്.
ആണോ ആണോ
പുറത്ത് നിന്ന് നോക്കിയാൽ ഒരു ഹോസ്പിറ്റലാണെന്ന് ഒരാൾക്കും തോന്നത്തില്ല.
തോന്നത്തില്ല.
അപ്പോൾ ഇവിടെ വരുന്ന ഒരു രോഗിക്ക് ഒരു വീട്ടിൽ കിടന്ന് വീട്ടിൽ കിടക്കുന്ന ഒരു അന്തരീക്ഷം, അപ്പോൾ അവർ പെട്ടെന്ന് റിക്കവർ ആവും.
ഓ ആ ആ ആ ആ അടി ഇടി തല്ല കിട്ടുന്നവരുണ്ടല്ലോ പോലീസിൽ നിന്ന്, പോലീസിൽ നിന്നാലും ഫോറസ്റ്റിൽ നിന്നാലും.
അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ ഇപ്പൊ നാട്ടിലെ ഒരു വലിയൊരു കഥ തന്നെ അടി ഇടി തല്ല്
അല്ല, എൻ്റെ പണ്ട് തൊട്ടുള്ള ചികിത്സ അടി ചികിത്സയാണ്.
അടി ചികിത്സയാണ്. ഇപ്പൊ കേരളത്തിൽ ഹൈലൈറ്റ് അതാണല്ലോ. അപ്പോ ആ ആ ഇങ്ങ് പോരുക.
അടിയിടി കിട്ടുന്നവർ നേരെ ഇങ്ങ് പോരും. ഇങ്ങ ഞാൻ കേരളത്തിലുള്ള സമയത്തുള്ള സമയത്തൊക്കെ പല പല നേതാ പല ആൾക്കാരും ഇവിടെയും വരും.
ആ ആ പല ആൾക്കാർ ആ
ഇവിടെ വരുന്നവർക്ക് കൊടുക്കുന്ന ആദ്യം അവരെ അങ്ങ് നോക്കും. നാടി നോക്കിയതിന് ശേഷം തൊണ്ടിൻ്റെ ച കരിക്കിൻ്റെ ചാറെടുക്കും.
നോക്കും. ആ ആ
കരിക്കിൻ്റെ ചാറ് എടുത്തിട്ട് അതിനകത്ത് മീറയും മറ്റു മരുന്നുകളും ഞങ്ങൾ ചേർക്കും.
ആ ആ
ചേർത്ത് അങ്ങ് വയറിളക്കാൻ കൊടുക്കും.
ഓക്കെ,
അവൻ്റെ വയറ്റിൽ കിടക്കുന്ന മുലപ്പാൽ സഹിതം പുറത്തു വരും ആദ്യം കൊടുക്കുന്നത്.
പുറത്ത് വരും. ആ ആ
അത് കഴിഞ്ഞതിന് ശേഷമാണ് ട്രീറ്റ്മെൻറ്റ്. ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ അവരുടെ കണ്ടീഷൻ അനുസരിച്ച് ചിലപ്പം മുട്ടക്കിഴി കാണും,
ആ
അത് ആ വിധിപ്രകാരം പോവും.
പുതിയ ആ
ലാസ്റ്റ് കൊടുക്കുന്നതാണ് ഈ കരിങ്കോഴിയെ.
കരിങ്കോഴി.
കരിങ്കോഴിയെ
അല്ല, കരിങ്കോഴി അതിൻ്റെ ആ ഒരു എങ്ങനെയാ അതിൻ്റെ ഒരു പറയാൻ പറ്റൂ?
ഈ പറയാം, കരിങ്കോഴിയെ നമ്മൾ രണ്ട് രീതിയിൽ, ചങ്ങാലിപ്രാവിൻ്റെ വലിപ്പത്തിലുള്ള കരിങ്കോഴി എടുക്കുന്ന കേസുണ്ട്, സാധാ കോഴി എടുക്കുന്ന കേസുണ്ട്.
ആ ആ
അല്ല, കരിങ്കോഴി കരിങ്കോഴിയുടെ വലിപ്പം അനുസരിച്ച് ഓരോ കണ്ടീഷൻ അനുസരിച്ച് ഈ കോഴിയുടെ തല ഞെരിച്ച് കൊല്ലും.
ആ ഞെരിച്ചു കൊല്ലും.
ആ കൊന്ന് കുറേ നേരം ഇട്ട് രണ്ട് രണ്ടര മണിക്കൂർ ഇടും.
ആ ആ ആ
ഇട്ട് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പപ്പും പൂടയും മാത്രം പറിച്ച് മാറ്റും.
ആ
മാറ്റി വെച്ചത് അതിൻ്റെ ദുഷ്ട് എടുത്ത് കളഞ്ഞിട്ട് പിന്നെ കൊത്തി അരിഞ്ഞിട്ട് ഒരലിടിച്ച് മരുന്ന് കൂടെ ചേർത്ത് ഒരലിടിക്കും.
ആ ആ ആ ആ
ഒരലിടിച്ച് എണ്ണയിലോ നെയ്യിലോ വറുത്ത് കൊടുക്കുന്ന കേസുണ്ട്.
ആ
അത് മരുന്നാക്കി ലേഹ്യമാക്കി കൊടുക്കുന്ന കേസുണ്ട്.
ആ
അങ്ങനെ പല മെത്തേഡിലാണ് കൊടുക്കുന്നത്, കണ്ടീഷൻ അനുസരിച്ച്.
കൊടുക്കുന്നു കണ്ടീഷൻസ്. അപ്പോൾ ഇവിടെ ഒരു അടിയിടി കേസ് വന്നാൽ എത്ര ദിവസം വരെ ഇവിടെ നമ്മൾ?
ഇവിടെ ഇരുപത് ദിവസമാണ്.
ഇരുപത് ദിവസം ട്രീറ്റ്മെൻറ്റ് അല്ലേ? അങ്ങനെ ഓരോന്നിനും ഓരോ ഇതുണ്ടല്ലേ?
ആ ഓരോന്നിനും ഉണ്ട്. ഇരുപത് ദിവസമൊക്കെ, ഇരു കറക്റ്റ് ഇരുപത് ദിവസം, ഇരുപത്തൊന്നാം ദിവസം വീട്ടിൽ പോവാം.
ഇരുപത്തൊന്നാം ദിവസം പറ്റിപ്പോ ഇപ്പം അതെ കുഞ്ഞുങ്ങളില്ലാത്തവർ വന്നു കഴിഞ്ഞാൽ അതിനുള്ള ചികിത്സയും കാര്യങ്ങളും ഇപ്പൊ ഇവ പറയുന്നത് കേട്ടുവാ.
ചികിത്സ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ഇൻഫെർട്ടിലിറ്റിയുടെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്.
ആ
അതിനോടൊപ്പം തന്നെ ഞങ്ങൾ ബലമില്ല ഈ മിക്കവാറും ഇപ്പം ഈ I T മേഖലയിലുള്ള കൂടുതൽ പേരും എൻ്റെ അടുക്ക വരുന്നത്
ആ ആ
ഇതിൻ്റെ പ്രോബ്ലംസ്,
ആ
ഡിസബിലിറ്റി പ്രോബ്ലം പറഞ്ഞ് വരും, പ്രോബ്ലം പറഞ്ഞ് വരും.
ഡിസബിലിറ്റി ആ ഡിസബിലിറ്റി ആ ഞാൻ നേരത്തെ ഒരു വൈദ്യന്റെ വീഡിയോ എടുത്തായിരുന്നു.
അപ്പോൾ അവർക്ക് അതിനുള്ള
ആ വൈദ്യം പ്രത്യേകം പറയുന്നുണ്ട് പൊങ്ങാത്ത പറ്റും പൊങ്ങും എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെയുള്ള ട്രീറ്റ്മെന്റും എടുക്കുന്നുണ്ടല്ലേ? സെക്ഷൽ റിലേറ്റഡ് ആയിട്ടുള്ള എണ്ണയാണ്.
അതിന് ഞങ്ങളൊരു ഞാനൊരു എണ്ണയാണ് കാച്ചുന്നത്.
ആ ആ
അതിനകത്ത് പന്നി നെയ്യ്, പശു നെയ്യ്, പിന്നെ കോഴി നെയ്യ്, കോഴിയുടെ നെയ്യ് ചേർക്കും.
ആ ആ
അതുപോലെ തന്നെ എരുമയുടെ നെയ്യ്.
ആ
ഈ കോഴിയുടെ നെയ്യ് കിട്ടിയില്ലെങ്കിൽ ആട്ടുംപാൽ കാച്ചിയിട്ട് നെയ്യ്.
കാച്ചി ആ
അപ്പോൾ ഈ നാല് നെയ്യും കൂടെ ചേർത്തിട്ട് അമുക്കരം എന്ന് പറഞ്ഞ അമുക്കരം, അമുക്കരത്തിൻ അമുക്കരത്തിൻ്റെ ഇത് വെച്ച് കഷായം വെക്കും.
ആ അമുക്കുരം ആ ഓക്കെ
ആ കഷായവും അതിൻ്റെ മരുന്നുകൾ മറ്റ് അത് ഞാൻ പറഞ്ഞു തരികയല്ല,
ആ ഓക്കെ ഓക്കെ ട്രേഡ് സീക്രട്ടാണ്.
എടുത്തിട്ട് ഒന്നും കൊടുക്കത്തില്ല.
ആ പറക്കത്തില്ല. ഓക്കെ ഓക്കെ.
ആ
കണ്ണൂരിൽ നിന്ന് വന്ന ഈ ചേട്ടൻ, ഈ ചേട്ടൻ ട്രിവാൻഡ്രത്തുള്ള കടക്കല്ലേ? ഇദ്ദേഹം അജിത്ത് എവിടെ കണ്ണൂരിൽ നിന്ന് വന്ന ഇദ്ദേഹത്തിനോട് വന്ന അല്ലേ? അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നാടി പിടിച്ച ആൾക്ക് സ്ട്രോക്ക് വന്നിട്ട് സംസാരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ ഇപ്പം നാടി പിടിച്ച് നോക്കി ഡോക്ടർ അല്ലേ? പിടിച്ച് നോക്കട്ടെ, എന്തോ പറഞ്ഞു ഏകദേശം? പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട, കുഴപ്പമില്ല, പേഴ്സണലായിട്ടുള്ള കാര്യമാണ് അത്. അപ്പോൾ സ്ട്രോക്ക് വന്നാകെ ഇതായി അല്ലേ? അപ്പോൾ കണ്ണൂരിൽ നിന്ന് പുള്ളി വന്നതാണ്. അപ്പോൾ എന്തായാലും നാടി നാടി നോക്കിയിട്ടാണ്, നാടി പിടിച്ച് നോക്കിയിട്ടാണ് പുള്ളി ചികിത്സ ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ വന്ന എൻ്റെ കൂട്ടുകാരൻ വഴി വന്നു. അപ്പോൾ ഇത് ഇവരും വന്നത് ഏതോ കൂട്ടുകാരൻ വഴി അല്ലേ ചേട്ടൻ? ഇവർ രണ്ടുപേരും ഗൾഫിൽ ജോലി ചെയ്തതിൻ്റെ വിളിച്ചത് ഡോക്ടറെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം സ്ട്രോക്ക് വന്ന ഒരാളാണ്. ആൾക്ക് ആൾ പറയുന്ന മൂന്ന് ദിവസമായിട്ട് വന്നു.
ഒരു മൂന്ന് ദിവസമായി വന്നിട്ട്. അപ്പോഴേക്കും വന്ന സമയത്ത് പുള്ളി ഇതേപോലെ വാക്കറിലൊക്കെ ആയിരുന്നു വന്നതും കാര്യങ്ങളൊക്കെ.
ആ ആ ഇന്നിപ്പോൾ
അതിന് ശേഷം ഇന്നിപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ പുള്ളി കുറച്ച് ദൂരം പിടിക്കാണ്ട് തന്നെ, സപ്പോർട്ട് ഇല്ലാണ്ട് തന്നെ പുള്ളി നടന്നു.
കുറച്ച് പേര്
നല്ലൊരു കാര്യമാണ്.
കാര്യമാണ്.
അപ്പോൾ പുള്ളിക്കും ഭയങ്കരമായ ആഗ്രഹമുണ്ട് ഇങ്ങനെ.
ആഹാ, നടന്നു വരണം.
ആ അപ്പോൾ പുള്ളിയുടെ ആ ഒരു ആഗ്രഹവും നമ്മൾ പിന്നെ നമ്മുടെ ട്രീറ്റ്മെൻറ്റും നമ്മുടെ ഈ ഉള്ളിലേക്ക് കൊടുക്കുന്ന മരുന്നുകളും എല്ലാം കൂടെ വർക്ക് ചെയ്യുന്നു എന്ന് വേണം നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ.
ആ മനസ്സിലാക്കാം.
അപ്പോൾ ആ ഒരു രീതിയിലാണ്
എങ്ങനെയുണ്ട് ഇപ്പൊ ഇത്? ഇപ്പോൾ എത്ര നാളായി ഇങ്ങനെ ആയിട്ട്?
മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി. മൂന്ന് വർഷമായിട്ട് നടക്കാൻ പറ്റത്തില്ലായിരുന്നു.
ഇല്ല തന്നെ.
അപ്പോൾ മൂന്ന് വർഷമായിട്ട് നടക്കാൻ പറ്റാത്ത ആളിപ്പം നടന്നത്, ചെറു നടന്ന് ഹാപ്പിയാണോ?
അതെ. ആ, ഹെൽപ്പ്.
ഇനി നടക്കും, നമ്മൾ നടക്കും, ഇല്ല നടത്തും അല്ലേ?
അതെ.
ശരിക്കും പറഞ്ഞാൽ നാടെവിടാ?
തൃശ്ശൂർ.
തൃശ്ശൂർ അല്ലേ? ചെന്നൈയിൽ ബിസിനസ്സാ.
ആ, അവിടെ പോയിട്ടൊരു forty five years.
ഓക്കെ. അപ്പോൾ Forty five ഇയേഴ്സായി.
നാക്കിൽ പുരട്ടി കൊടുക്കും ലേശം.
ആ ആ ആ
അപ്പോൾ അത് ഈ സംസാരം വീണ്ടും ഒന്ന് ക്ലിയറായി വരാനും എന്തെങ്കിലും ബുദ്ധിമുട്ട് ആ ഒരു സംസാരത്തിൻ്റെ ആ ഒരു ക്ലിയർനെസ് കുറച്ചും കൂടെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു മെഡിസിനാണ് അത് പുള്ളിക്ക് ഇപ്പോൾ കൊടുക്കുന്നത്.
ക്ലിയറായി വരാൻ. വരാൻ വേണ്ടിയിട്ട് മെഡിസിൻ ആണല്ലേ? ഓക്കെ ഓക്കെ.
അപ്പം നടുവേദനയായിട്ടാണ് വന്നത്.
ആ
അപ്പം നല്ല ജോയിൻറ്റ് പെയിൻസും ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ
നല്ല ബുദ്ധിമുട്ടായിരുന്നു, നല്ല വേദനയായിരുന്നു.
ആ
പിന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ഇൻറ്റേർണൽ മെഡിസിൻസൊക്കെ കൊടുത്തു, ലേപം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇട്ടു.
ആ
ഇപ്പം നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റം,
ഫസ്റ്റ് വന്നപ്പം നടക്കാനും ബെഡിൽ നിന്ന് എഴുന്നേൽക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ഹാ ഹാ
ഇപ്പം.
நல்லா இருக்குது.
நல்லா இருக்கு.
ஆமாம், நான் அங்கே வந்து ஒரு பதினஞ்சு நாளாச்சு.
எவ்வளோ நாளாச்சு இப்போ இங்கே? பதினஞ்சு நாளாச்சு.
ஆமாம், நல்லா இருக்குது.
இப்போ நல்லா ஃபுல்லாக மாறிட்டா.
ஆமாம் ஆமாம்.
உங்கள் ஊர் எங்கே இருக்கு?
எனக்கு ஊர் தென்காசி தாலுகா.
தென்காசி. இங்கே இந்த ஊர் தான், லோக்கல்?
இந்த ஊர் லோக்கல் தான், அந்த ஊர் தான்.
லோக்கல் தான்.
ஆமாம், சுந்தரபாண்டியபுரம் ஊர்.
ஓகே. சுந்தரபாண்டியபுரம். அந்த சூரியகாந்தி பூ.
சுந்தரபாண்டியபுரம் சூரியகாந்தி போல இருக்காங்க, அந்த ஊர் தான்.
ஆ, தெரியும் தெரியும் தெரியும், நல்லா தெரியும்.
ஆமாம் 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 ஆமாம்.
ஓகே. இப்போ எப்படி இருக்கு? நல்லா இருக்கா?
நல்லாயிருக்கும்.
உங்க புருஷன் எப்படி இருக்கு?
ம், பரவாயில்ல.
மாமா இல்ல மாமா.
மாமா.
இப்போ ஓகே தானா?
ஆ ஆ நல்லா
ஹாப்பியானா? ஓகே, ஹாப்பியானா? இங்கே ட்ரீட்மெண்ட் எல்லாமே ஹாப்பியாக இருக்கா?
நல்லாயிருக்கு.
நல்லா இருக்கு.
ம், வேறு ஒன்றும் இல்லை.
வேற ஒன்றும் இல்லை. என்ன உங்களுக்கு ஏதாவது?
நாங்களும் ரெண்டு மூணு தடவை வந்து காமிச்சோம்.
காமிச்சா? ஓகே, நீங்கள் இங்கே கஸ்டமர் தான் அப்படியா? ஓகே.
காமிச்சிட்டு தான் வந்து போயிருக்காங்க.
காமிச்சா வந்துட்டு போயிடுறேன்.
மூணு பேர் ரெண்டு, ஆமாம், ரெண்டு பேரும் வந்து காமிச்சோம்.
அப்படியா? சரி சரி. இது மகா மக்கா மகா.
ஆமாம், மகா.
ஓகே ஓகே. നമ്മുടെ കൂട്ടത്തിൽ ദാസ് എന്ന് പറയുന്നൊരു പേഷ്യൻ്റ് ഉണ്ട്. ഫ്രം ഫ്രാൻസ് ആണ്. ആൾ ശ്രീലങ്കയാണ്. தமிழ் பேசலாமா இங்கிலீஷ்?
தமிழ் பே தமிழ் நீ தமிழ் பேசுங்க.
தமிழ் பேசலாம். ஓகே.
அப்போ நல்லா இருக்குது.
இப்போ எப்படி இருக்குது? நல்லா இருக்கா? நல்லா இருக்கு. எவ்வளோ நாளாச்சு இப்போ இங்கே வந்தது?
இப்போ வந்து ரெண்டு நாள் ஆச்சு. ரெண்டு நாள் ஆச்சு.
ரெண்டு நாளாச்சு. ஓகே. இதுவரை இப்போ என்ன ஒரு உங்கள் என்ன சிம்டம், என்ன என்ன சிம்டம்ஸ்
எனக்கு மூட்டு வலி, கால் வலி, முழங்கால் வலி எல்லாம் இருந்தது.
இருந்தது? ஆ, எவ்வளோ நாளாக ட்ரீட்மெண்ட் இருந்தது?
இந்த இரண்டு எனக்கு ட்ரீட்மெண்ட் வேறு இடத்து எடுத்தேன் ஆறு வருஷம்.
ஆ ஆ ஆ
இந்த வருஷம் தான் இங்கே வந்தேன். இந்த இரண்டு நாளில் நல்லா இருக்குது, நல்லா இருக்குது.
நல்லா இருக்கு.
இன்னொரு பத்து நாள் எடுத்துகிட்டு போகிறதா இருக்கிறேன்.
ஓகே. ஆ, ஃப்ரெண்ட்ஸுக்கு திருப்பி போகிறேன்.
பிரான்ஸுக்கு போகிறதா இருக்கிறேன்.
ஓகே. ஃபேமிலி அங்கே இருக்குது.
ஃபேமிலி அங்கே இருக்குது.
நீங்கள் வந்து ஹாப்பியாக?
Happy, very happy.
Okay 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 செய்யலாம்.
யாராருக்கு இருந்தால் இங்கே வந்து செய்யலாம் செய்யலாம்.
ஓகே ஓகே. അപ്പോൾ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള പേഷ്യൻസ് വരുന്നുണ്ടല്ലേ?
ആ, വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? അപ്പോൾ എന്തായാലും അതൊരു വലിയൊരു ഹൈലൈറ്റ് ആണ്. ആ മതി. അപ്പോൾ നാടി പിടിച്ചിട്ട് ഇപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞത് വന്ന് കിടന്ന് എണ്ണത്തോണി കിടന്ന് ഇപ്പോൾ ഒരു തിരുമ്മ ഒരു മസാജുണ്ട്. അപ്പോൾ അതിന് എത്ര നേരം നടത്തില്ല. അപ്പോൾ എന്തായാലും ലങ്കോട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ലങ്കോട്ടിയല്ലേ?
കീപ്പ് ചെയ്യാനുള്ള വീഡിയോ ആയിരിക്കണം.
ആ ശ്വാസം തട്ടണുണ്ടോ?
പതുക്കനെ ചൂട് കൊടുത്തങ്ങ് ചെയ്തോ. കിഴി മനസ്സിലായി.
ഇനി ഇച്ചിരി വരുന്ന.